രാവിലെ കാക്കൂർ സ്റ്റേഡിയത്തിൽ വെച്ച് തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് ജില്ലാ സമ്മേളനം നടക്കുകയാണ്. രാവിലെ പ്രകടനത്തോടുകൂടി നടക്കുന്ന ജില്ലാ സമ്മേളനം KPCC president Sunny Joseph MLA ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ബഹുമാന്യനായ MP MK Raghavan സമ്മേളനത്തിൽ മുഖ്യാതിഥിയാവും. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ മുഖ്യപ്രഭാഷണം നടത്തും. KPCC general സെക്രട്ടറിമാരായ advocate PN Niyas, advocate K Jayanth, KM Abhijith, N Subramanian, INTUC ജില്ലാ, സംസ്ഥാന, അഖിലേന്ത്യാ നേതാക്കളടക്കം പങ്കെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ആ പരിപാടിക്ക് നിങ്ങളുടെയൊക്കെ സഹായങ്ങൾ വേണം. അതാണ് നിങ്ങളുടെ ഒരു വിനയപൂർവ്വമുള്ള അഭ്യർത്ഥന. പിന്നെ പ്രധാനമായും ഏകദേശം 9 കോടിയോളം ആക്റ്റീവ് മെമ്പർമാരുള്ള ഈ തൊഴിലുറപ്പ് മേഖലയിൽ ഇന്ന് 100 ദിനങ്ങൾ തൊഴിൽ നൽകിയാൽ പോലും കൊടുക്കേണ്ടതിൻ്റെ ആറിലൊന്ന് പൈസ ബഡ്ജറ്റ് അലോക്കേഷൻ ഇല്ല. നിലവിലുള്ള ഡിമാൻഡ് തൊഴിൽ ദിനങ്ങൾ 200 ആക്കണം. തൊഴിലാളികൾക്ക് ആക്ട് പ്രകാരമുള്ള ഓരോ സംസ്ഥാനത്തെയും കർഷക തൊഴിലാളികളുടെ മിനിമം വേതനമാണ് ഇവർക്ക് കൊടുക്കേണ്ടതെന്നാണ് ആക്ട് പറയുന്നത്. അതിൽ വേറൊരു ക്ലോസ് ഉള്ളത് കൊണ്ട് കാലാകാലങ്ങളിൽ ഗവൺമെന്റ് തീരുമാനിക്കുന്നത് എന്നൊരു ക്ലോസ് ഉണ്ട്. അപ്പൊ ഗവൺമെന്റ് അതിനേക്കാൾ കൂടുതൽ തീരുമാനിക്കും എന്ന പ്രതീക്ഷയിലാണ് അങ്ങനെ ഒരു കൂട്ടണമെന്ന് വിചാരിച്ച ആക്ട് തടസ്സമാകരുത് എന്നാണ് അന്നത് ഉദ്ദേശിച്ചത്. ഇപ്പൊ എന്താ നടക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇതിന്റെ കാലാകാലങ്ങളിലായിട്ട് വളരെ കുറഞ്ഞ ശമ്പളം, 369 രൂപയാണ് കേരളത്തിൽ ശമ്പളം, അത് ഫിക്സ് ചെയ്യാണ്. അപ്പൊ കേരളത്തിൽ പോലും 100 തൊഴിൽ ദിനങ്ങളല്ല, ആവറേജ് 67 തൊഴിൽ ദിനങ്ങളാണ് കഴിഞ്ഞ വർഷം കേരളത്തിൽ കിട്ടിയത്. അപ്പൊ 100 തൊഴിൽ ദിനം കിട്ടാത്തതിന് കേരളം ഉത്തരവൊന്നും പറയുന്നില്ല. ഇന്ത്യ രാജ്യത്ത് ആവറേജ് 57 ആണുള്ളത്, അതിനേക്കാളും ഞങ്ങൾ മെച്ചാണ് എന്ന് പറയുകയാണ് കേരള ഗവൺമെന്റ് ചെയ്യുന്നത്. ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ഇതിൽ കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ കൈക്കോട്ട്, പിക്കാസ് ഇതിനൊക്കെ ഒരു വാടക കൊടുക്കരുത് ഒരാൾക്ക്. അത് കേന്ദ്ര ഗവൺമെന്റ് നിർത്താൻ തീരുമാനിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, അത് സ്റ്റേറ്റ് ഗവൺമെന്റ് എന്തെങ്കിലും ഒന്ന് ഇതിന് കോൺട്രിബ്യൂട്ട് ചെയ്യണം. ഇതുവരെ ഒന്നും കൊടുക്കാൻ തയ്യാറായില്ല. ഈ തൊഴിലാളികളെ ESIന്റെ പരിധിയിൽപ്പെടുത്തണം. ESI എന്ന് പറഞ്ഞാൽ വേതനത്തിന്റെ വളരെ മിനിമം ശതമാനം ഗവൺമെന്റ് അടച്ചാൽ മതി. അതിന് പോലും തയ്യാറാവാതെ ഈ തൊഴിലാളികൾക്ക് യാതൊരു പരിഗണനയും കൊടുക്കാതെ ഈ തുടങ്ങിയ കാലത്ത് തൊഴിലിഴപ്പ് സമരം എന്ന് പറഞ്ഞ് BJP ഇതിനെ പരിഹസിച്ചിട്ടുണ്ടായിരുന്നു. ആ BJP അധികാരത്തിൽ വന്നപ്പം ഓരോ വർഷവും ഇതിന്റെ ബഡ്ജറ്ററി പ്രൊവിഷൻ കൂട്ടുന്നതിന് പകരം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഈ പ്രോഗ്രാം തന്നെ നിൽക്കേണ്ട അവസ്ഥയിലേക്ക് പോവാണ്. ഇന്ത്യ രാജ്യത്ത് ഇത്രയും വിപ്ലവകരമായ ഒരു മാറ്റം കേരളത്തിൽ അത്ര പ്രത്യക്ഷമായിട്ട് അറിയില്ലെങ്കിലും ഇന്ത്യ രാജ്യത്ത് സ്ത്രീകളുടെ വേതനം, ഒരു വലിയ വലിയ ഫാം ഹൗസിലൊക്കെ മുതലാളിമാരുടെ അടിമകളെ പോലെ ഒരു നേരത്തെ ഭക്ഷണത്തിന് ജോലി ചെയ്തിരുന്ന സ്ത്രീകളുണ്ടായിരുന്നു ലക്ഷക്കണക്കിന്. ആ സ്ത്രീകൾക്ക് മുഴുവൻ മാന്യമായ വേതനം കിട്ടാൻ തുടങ്ങി തൊഴിലുറപ്പ് വന്നുകൊണ്ട്. കാരണം തൊഴിലുറപ്പുള്ളപ്പം പണിക്കാരെ കിട്ടാതെ ആ 369, 369 കേരളത്തിലാണ്. അത്ര ഇല്ലെങ്കിലും ഈ ഇതിന്റെ അടുത്ത് വരുന്ന വേതനം ഒരുവിധ എല്ലാ സ്റ്റേറ്റിലും കിട്ടുന്നുണ്ട്. അപ്പൊ സ്ത്രീകളുടെ വേതന ഘടനയിൽ തന്നെ വലിയ മാറ്റം വരുത്താൻ സാധിച്ച ലോകത്ത് തന്നെ ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണെന്ന് UN അംഗീകരിച്ച ഒരു പദ്ധതിയാണ് ഇത്. തകർക്കാനുള്ള ശ്രമങ്ങളെ എന്ത് വില കൊടുത്തും ചെറുക്കാനാണ് INTUC ദേശീയ തലത്തിൽ തന്നെ എടുത്തിട്ടുള്ള തീരുമാനം. അത്തരം കാര്യങ്ങളൊക്കെ വളരെ വിശദമായ ചർച്ചകൾ നടക്കും. അതിലൊക്കെ തൊഴിലാളികൾക്ക് കേരളത്തിലെ തൊഴിലുറപ്പ് മേഖലയെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള CPM ഗവൺമെന്റിന്റെ നടപടികൾ, കാരണം CPM പരിപാടിക്ക് പോയിട്ടില്ലെങ്കിൽ തൊഴിലുറപ്പ് പരിപാടിയിൽ നിന്ന് മാറ്റി നിർത്തും എന്ന രീതിയിൽ തൊഴിലാളികളുടെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളൊക്കെ മറികടക്കാൻ തൊഴിലാളികൾക്ക് ആത്മധൈര്യം കൊടുക്കാനും അവകാശ പോരാട്ടങ്ങൾക്ക് അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനും വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് INTUC പ്രാദേശികമായും അഖിലേന്ത്യാ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലൊക്കെ സംഘടനാ ആക്ടിവിറ്റീസ് നടത്തുന്നത്. അതിന്റെ ഭാഗമായി കോഴിക്കോട് നടക്കുന്ന ജില്ലാ സമ്മേളനം മറ്റന്നാൾ നടക്കുകയാണ്. അതിന് നിങ്ങളുടെയൊക്കെ ഭാഗത്ത് എല്ലാവരുടെ സഹായ സഹകരണങ്ങളും വേണം. അത് മാത്രമാണ് ഞങ്ങൾക്ക് ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ നിങ്ങളോട്.